കോഴിക്കോട് കിനാലൂരിൽ AIIMS എന്നതായിരുന്നു എക്കാലത്തെയും ഒരു പറഞ്ഞു കേട്ടിരുന്ന കാര്യം. എന്നാൽ ആ സ്വപ്നത്തിന് ഇപ്പോൾ വർഷങ്ങളുടെ പഴക്കം എന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രതീക്ഷയോടെ കിനാലൂരുകാർ കാത്തിരിക്കുന്നതിനിടെയാണ് പുതിയ ചർച്ചകൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. തൃശൂരും ആലപ്പുഴയും തിരുവനന്തപുരവും എല്ലാം എയിംസിനായുള്ള പട്ടികയിലുണ്ടെന്ന ചർച്ചകൾ ഉയർന്നതോടെ ആശങ്കയിലാണ് ഭൂമി വിട്ടു നൽകിയ കിനാലൂരുകാർ.
എയിംസിനായി സംസ്ഥാന സർക്കാർ കണ്ടെത്തിയ കിനാലൂരിലെ ഭൂമിയാണിത്. 153 ഏക്കർ KSIDC ഭൂമി എയിംസിനായി മാറ്റി. 100 ഏക്കർ ഭൂമിയുടെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. എയിംസുമായി ബന്ധപ്പെട്ട് ദിനംപ്രതിയൊന്നോണം പുറത്തുവരുന്ന വ്യത്യസ്തമായ പ്രതികരണങ്ങൾ ഇവിടെയുള്ളവരെ കുറച്ചൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. കിനാലൂർ, കാന്തലാട് വില്ലേജുകളിലായി 193 കുടുംബങ്ങളാണ് എയിംസിനായി വീടും ഭൂമിയും വിട്ടു നൽകാൻ തയ്യാറായത്. ഓരോ ബജറ്റ് പ്രഖ്യാപനത്തിലും അവർ പ്രതീക്ഷയോടെ കാത്തിരുന്നു. അതിനിടയിലാണ് AIIMS ആലപ്പുഴയിലേക്ക് എന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ചർച്ചകൾക്ക് തുടക്കമിട്ടത്. ഇതോടെ കിനാലൂരുകാർ ത്രിശങ്കുവിലായി.
ഏകദേശം 103ഓളം വീടുകൾ അക്വയർ ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഉടമസ്ഥരായിട്ട് 239 240-നടുത്ത ആളുകൾ ഉടമസ്ഥാവകാശം നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഭൂമി വിട്ടുകൊടുക്കുന്ന ആളുകൾ.
ഇപ്പം 11(1) നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുകയാണ്. അവർക്ക് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്.
ഇപ്പം ബാങ്ക് കാര്യങ്ങളായാലും ഇപ്പം മകളെ വിദ്യാഭ്യാസത്തിന് നമുക്ക് ലോൺ എടുക്കാൻ സാധിക്കുന്നില്ല. ലോൺ എടുത്തൊക്കെ പെൻഡിങ് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഭൂമി ഏറ്റെടുക്കുക എന്നുള്ളത്, അതുപോലെ AIIMS കേരളത്തിൽ പ്രഖ്യാപിക്കുക, അതുപോലെ കിനാലൂർ വരണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
സർക്കാർ ഏറ്റെടുക്കാൻ നിശ്ചയിച്ച് വിജ്ഞാപനമിറക്കിയതോടെ 100 ഏക്കർ ഭൂമിയിൽ ക്രയവിക്രയങ്ങൾ സാധ്യമാകാതായി. ഭൂമി കൈമാറാൻ കഴിയാത്തതും വീടുകൾ പുതുക്കിപ്പണിയാൻ കഴിയാത്തതുമായ സാഹചര്യം ഇതാണ് നാട്ടുകാരെ അനിശ്ചിതത്വത്തിലാക്കുന്നത്.
പല ആളുകളും ലോൺ എടുത്തിട്ടുണ്ട്, ലോൺ എടുത്ത ആളുകൾ അടയ്ക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. ഇനി മുന്നോട്ട് ലോൺ എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്.
AIIMS ഒരിക്കലും കിനാലൂർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് നടപടിയെ കുറിച്ചും ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സംഘർഷത്തിൽ നിന്ന് ഞങ്ങൾ ഒഴിവാക്കി തരണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു സൗകര്യം ഇവിടെ ഉണ്ടായിട്ട് ഈ സർക്കാർ ഏറ്റെടുക്കുന്ന എല്ലാ നടപടി വക്ക് വരെ എത്തിയതാണ്. അതിൻ്റെ ശേഷമുള്ള ഒരു പരിപാടി 91 നോട്ടിഫിക്കേഷൻ ഇറക്കി ഞങ്ങളെ രക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കേന്ദ്ര നിർദ്ദേശമനുസരിച്ചാണ് സംസ്ഥാനം എയിംസിനായി കിനാലൂർ കണ്ടെത്തിയതും സാമൂഹികാഘാത പഠനം ഉൾപ്പെടെ പൂർത്തിയാക്കിയതും. അനുകൂല ഘടകങ്ങളേറെയുള്ള കിനാലൂരിനെ തഴഞ്ഞ് എയിംസിനായി മറ്റൊരിടം തേടേണ്ട സാഹചര്യം എന്തെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും മുന്നിലേക്ക് തങ്ങളുടെ ആശങ്ക പങ്കുവയ്ക്കുകയാണ് ഈ കിനാലൂരുകാർ. ഇവർക്കുത്തരം നൽകേണ്ട ബാധ്യത സർക്കാരുകൾക്കുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.